മോദി തരംഗം ചെറുതായി അടങ്ങുന്ന പോലെയാണ് നമ്മൾ ഇപ്പൊ കണ്ടുവരുന്ന സ്ഥിതിഗതികൾ പറയുന്നത്. ആദ്യത്തെ രണ്ട് തവണയും വളരെ ഭൂരിപക്ഷത്തോടു കൂടി തന്നെയാണ് പ്രധാനമന്ത്രി അദ്ദേഹത്തിന്റെ അധികാര കസേരയിൽ ഇരുന്നത്. അങ്ങനെ കേന്ദ്രഭരണം വളരെ ഉഷാറായി നടക്കുന്ന സ്ഥിതിക്കാണ് ഇത്തവണ നടന്ന ഇലക്ഷനിൽ ബി ജെ പിക്ക് അത്രമാത്രം മേൽക്കൈ ഇല്ലാതെ ഭരണത്തിൽ കയറേണ്ടി വന്നത്. മിഡിൽ ക്ലാസും സോഷ്യൽ മീഡിയയും ജനങ്ങളുമൊക്കെ ചെറിയ രീതിയിൽ ഒരു ഭരണവിരുദ്ധ വികാരത്തിലേക്ക് നീങ്ങിയതിനെ തുടർന്ന് കുറച്ച് അധികം ക്ഷീണിക്കുകയും ഒരു കിതക്കലൊക്കെ ബി ജെ പിക്ക് ഇത്തവണത്തെ ഇലക്ഷനിൽ നേരിടേണ്ടി വന്നതാണ്. അതിന്റെ ഒപ്പം തന്നെ അവർക്കൊരു സഖ്യകക്ഷികളുടെ ഒപ്പമാണ് ഇവർക്ക് അധികാരത്തിൽ ഇത്തവണ എത്താൻ കഴിഞ്ഞത്. ഇതിന്റെ ഒപ്പം തന്നെയാണ് ഇനി വരാൻ പോകുന്ന ജമ്മു കാശ്മീർ അതേപോലെ തന്നെ ഹരിയാന നിയമസഭയിലേക്കുള്ള തിരഞ്ഞെടുപ്പുകൾ വരുന്നത്. ഈ വരുന്ന ഈ തെരഞ്ഞെടുപ്പിൽ ജമ്മു കാശ്മീരിലേക്കും ഹരിയാനയിലേക്കുമുള്ള തിരഞ്ഞെടുപ്പിൽ ബി ജെ പിക്ക് പുറത്താക്കാനുള്ള ശ്രമത്തിലാണ് കർഷക സംഘടനകൾ എന്നാണ് പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ പറയുന്നത്. ജമ്മു കാശ്മീരിന്റെ പ്രത്യേകമായിട്ടുണ്ടായിരുന്ന പദവികൾ എടുത്തു കളഞ്ഞതും ഹരിയാനയുടെ ഇപ്പോഴുള്ള തൊഴിലില്ലായ്മയും അവിടുത്തെ കർഷകരുടെ അവസ്ഥയുമെല്ലാം ബി ജെ പിക്ക് തിരിച്ചടിയാവുന്ന ഘടകങ്ങൾ തന്നെയാണെന്നാണ് വിലയിരുത്തപ്പെടുന്നത്. കർഷകരുടെ ആവശ്യങ്ങളോടും അവരുടെ അവകാശങ്ങളോടും ഒരു പിന്തിരിപ്പൻ നയമാണ് ബി ജെ പി സ്വീകരിച്ചു വരുന്നതെന്നും കാർഷിക ഉൽപ്പന്നങ്ങളുടെ താങ്ങുവില അടക്കമുള്ള കാർഷിക വിഷയങ്ങളിൽ ഒരു നിഷേധാത്മകമായിട്ടുള്ള നിലപാടും രീതിയുമാണ് മോദി സർക്കാർ എടുത്തിരിക്കുന്നതെന്നും തരത്തിലുള്ള വളരെ വലിയ വിവാദങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട് കർഷക സമരങ്ങളോ അല്ലെങ്കിൽ കർഷകരുടെ അവകാശങ്ങളുമായി ബന്ധപ്പെട്ടുള്ളതാണ്. ഇത്തരത്തിലുള്ള രാജ്യദ്രോഹപരമായിട്ടുള്ള നടപടികൾ അവസാനിപ്പിക്കുന്നതിനും കർഷകരുടെ അവകാശങ്ങൾ സംരക്ഷിക്കുന്നതിനും വേണ്ടി സംയുക്തമായി കിസാൻ മോർച്ച അടക്കമുള്ള കർഷക സംഘടനകൾ പ്രതികരണത്തിനായി ഇറങ്ങാൻ വിചാരിച്ചിരിക്കുകയാണ്, അല്ലെങ്കിൽ അതിന് തയ്യാറെടുത്തിരിക്കുകയാണ്. ഇതിന്റെ ഭാഗമായി ഇനി നിയമസഭാ ഇലക്ഷൻ വരാൻ പോകുന്ന ഹരിയാനയിലും ജമ്മു കാശ്മീരിലും ഈ കർഷക സംഘടനകൾ സംഘടിതമായി ചേർന്ന് ഓരോ വീടുകൾ കയറി ഇറങ്ങി പ്രചരണം നടത്തുമെന്നാണ് പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ പറയുന്നത്. കർഷകരുടെ ആവശ്യങ്ങളോട് ഒരു പിന്തിരിപ്പം നയമാണ് ഇവർ സ്വീകരിച്ചു വരുന്നത്. അല്ലെങ്കിൽ അവരുടെ ആവശ്യങ്ങൾ അല്ലെങ്കിൽ അവർക്ക് നൽകിയിട്ടുള്ള വാഗ്ദാനങ്ങൾ പാലിക്കാതിരിക്കുന്ന നടപടിയുള്ള ബി ജെ പിയുടെ ഈ നിലപാടിനെ തിരുത്തണം എന്നുള്ള രീതിയിലാണ് കർഷകരുടെ ഒരു പ്രതിഷേധം ഉണ്ടാകുന്നത്. ബി ജെ പിയുടെ ഭാഗത്തു നിന്ന് ഉണ്ടായിട്ടുള്ള ഇത്തരത്തിലുള്ള കർഷകരെ ദുരിതത്തിലും വിഷമത്തിലും ഒക്കെ ആയിട്ടുള്ള ക്രൂരതകൾ ജനങ്ങൾക്ക് മുൻപിൽ തുറന്നു കാണിക്കാനുള്ള അവസരമായിട്ടാണ് കർഷക സംഘത്തിന്റെ നേതാക്കൾ ഇനി വരുന്ന ഇലക്ഷനെ കാണാൻ പോകുന്നതെന്നാണ് പറയുന്നത്. കർഷകരുടെ നീണ്ട നാളുകളായിട്ടുള്ള ആഗ്രഹമായിരുന്നു, അല്ലെങ്കിൽ അവർ ശബ്ദമുയർത്തുന്ന ഒരു കാര്യമായിരുന്നു അവരുടെ അവകാശങ്ങൾ. അതിന് ഉദാഹരണമായിട്ട് പറയുന്നത് കാർഷിക ഉൽപ്പന്നങ്ങൾക്ക് മിനിമം താങ്ങുവില നൽകുക, അതേപോലെ തന്നെ കാർഷിക പെൻഷൻ നൽകുക, കാർഷിക വായ്പ എഴുതിത്തള്ളുക, സംഭരണം ഉറപ്പുവരുത്തുക, ഈ എം എസ് സ്വാമിനാഥൻ കമ്മീഷൻ ശുപാർശ ചെയ്തിട്ട് പോലെയുള്ള കാര്യങ്ങൾ നടപ്പിലാക്കുക എന്നീ കാര്യങ്ങളൊക്കെ വളരെ കാലമായി കർഷകർ ആവശ്യപ്പെടുന്നതാണ്. പക്ഷെ ഇതിനെല്ലാം ഈ മോദി ഗവൺമെന്റ് ഒരു വിവേചനപരമായിട്ടുള്ള നിലപാടാണ് കാണുന്നത്. ഇത് തുറന്നു കാട്ടുകയാണ് കർഷകർ അവരുടെ സമരങ്ങളിലൂടെയും പ്രതിഷേധങ്ങളിലൂടെയും. ഹരിയാനയിലെ ഇലക്ഷൻ പ്രഖ്യാപിച്ചതിന് തൊട്ടു മുമ്പ് തന്നെയായിട്ട് ബി ജെ പിക്കെതിരെ ശക്തമായ രീതിയിൽ പോരാടാനാണ് കർഷക നേതാക്കൾ തീരുമാനിച്ചിരിക്കുന്നത്. ഇതിനു വേണ്ടിയിട്ട് ഈ മാസം ഏഴിന് ഹരിയാനയിലെ ഹിസാറിൽ കർഷകരെയും തൊഴിലാളികളെയും സമൂഹത്തിന്റെ വിവിധ ഭാഗത്തിൽ നിന്നുള്ള ആളുകളെയും സംഘടിപ്പിച്ചുകൊണ്ട് ഒരു മഹാപഞ്ചായത്ത് സംഘടിപ്പിക്കാനാണ് കർഷക നേതാക്കൾ ലക്ഷ്യമിടുന്നത്. ഇതിനു ശേഷമുള്ള ദിവസങ്ങളിൽ വീട് വീടാന്തരം കയറി ഇറങ്ങി ബി ജെ പിയുടെ കർഷക ദ്രോഹ നിലപാടുകൾ അല്ലെങ്കിൽ ജനദ്രോഹ നിലപാടുകളെയൊക്കെ തുറന്നു കാട്ടണം എന്നാണ് അവർ വിചാരിക്കുക, അതിനുവേണ്ടി പ്രവർത്തിക്കാനാണ് പോകുന്നതെന്നാണ് പറയുന്നത്. ഈ കഴിഞ്ഞ ജൂലൈ പത്തിന് നടന്നിട്ടുള്ള സംയുക്തമായിട്ടുള്ള കിസാൻ മോർച്ച ദേശീയ എക്സിക്യൂട്ടീവ് യോഗത്തിലായിരുന്നു ഇതേപോലത്തെ ഒരു തീരുമാനം അവർ കൈക്കൊണ്ടിട്ടുള്ളത്. കർഷക സമരങ്ങളൊക്കെ ആരംഭിച്ച കാലം മുതൽ കേന്ദ്ര സർക്കാരിന് ഈ സമരങ്ങളോടൊരു വിരുദ്ധമായിട്ടുള്ള ഒരു ആറ്റിറ്റ്യൂഡാണ് ഉണ്ടായിട്ടുള്ളത്. ഈ നയങ്ങൾ അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ നൽകിയിട്ടുള്ള പണ്ട് നൽകിയിട്ടുള്ള വാഗ്ദാനങ്ങൾ ഇതും ഇതുവരെയും പാലിച്ചിട്ടില്ല. ആ വാഗ്ദാനങ്ങൾ പാലിക്കാത്തതിൽ പരാജയപ്പെട്ടത് കൊണ്ടാണ് ഇത്തരത്തിൽ ഒരു ഒരു സമര രീതിയിലേക്ക് അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള പ്രതിഷേധത്തിലേക്ക് ഇറങ്ങേണ്ടി വന്നതെന്നാണ് ഈ കർഷക സംഘത്തിന്റെയൊക്കെ ഭാരവാഹികൾ പറയുന്നത്. ഇത്തവണത്തെ ഇലക്ഷനിൽ എന്തായാലും ജമ്മു കാശ്മീരിലും ഹരിയാനയിലും ബി ജെ പിക്ക് കുറച്ചുകൂടി ഒന്ന് വിയർക്കേണ്ടി വരുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. കാരണം ഹരിയാനയിലൊക്കെ കടുത്ത തൊഴിലില്ലായ്മയാണുള്ളത്. അവിടുത്തെ ജനങ്ങൾ തൂപ്പുജോലിക്ക് വരെ അപേക്ഷിക്കുന്നത് ലക്ഷക്കണക്കിന് യുവത്വമാണെന്നുള്ളത് കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ പുറത്തു വന്നൊരു കാര്യമാണ്. അതേപോലെ തന്നെ പല കർഷക സമരങ്ങൾക്കുമെതിരെയും മുഖം തിരിക്കുന്ന നടപടിയും എടുത്തിട്ടുള്ള കേന്ദ്ര സർക്കാരിന്റെ ഇത്തവണത്തെ ഈ ഇലക്ഷൻ അല്ലെങ്കിൽ ഹരിയാനയിലെ ഇലക്ഷൻ കുറച്ചധികം ബുദ്ധിമുട്ടുള്ളത് തന്നെയായിരിക്കും. ജമ്മു കാശ്മീരിലാകട്ടെ അവരുടെ പ്രത്യേക പദവി എടുത്തു കളഞ്ഞതിന് ശേഷമുള്ള ആദ്യത്തെ ഇലക്ഷൻ കൂടിയാണിത്. അതുകൊണ്ട് തന്നെ ഹരിയാനയിലും ജമ്മു കാശ്മീരിലും ഇത്തവണത്തെ നിയമസഭാ ഇലക്ഷൻ കുറച്ചധികം കനക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല. കർഷകരും ഇത്തരത്തിൽ കനത്ത നിലപാടുകളുമായി മുമ്പിലോട്ട് വരുമ്പോൾ ബി ജെ പിക്ക് അടിപതറുമോ എന്ന് കണ്ടിരുന്ന് കാണാം.